അങ്ങനെ ഏറെക്കാലത്തെ ആഗ്രഹത്തിന് ശേഷം അഗസ്ത്യാർകൂടം യാത്ര സഫലമായിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലെ ഓഫ് സീസണിലാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭ്യമായത്. പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഞങ്ങൾ കൂടാതെ മറ്റനേകം ആൾക്കാരുണ്ടായിരുന്നു. മലയാളികളുടെ എണ്ണത്തിൽ നന്നേ കുറവുണ്ടായിരുന്നു. വളരെ ഡിവോഷണലായിട്ട് വന്ന തമിഴ് പീപ്പിളാണ് കൂടുതലായിട്ട് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ചെക്ക് ഇൻ ഏരിയ ഉണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഒരു ചെക്ക് ഇൻ ചെയ്യും. അവിടെ നമ്മൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിടുക. നമ്മുടെ യാത്രയിൽ ഗൈഡുമാർ നമ്മളെ അനുഗമിക്കാനുണ്ടാവും. അഞ്ച് പേർക്ക് ഒരു ഗൈഡ് എന്നുള്ള രീതിയിലാണ് യാത്രയിലുണ്ടാവുക. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് ഈ ട്രെക്ക് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു പാത അവിടെ തെളിച്ചിട്ടുണ്ട്. ആ പാതയിലൂടെ മാത്രമേ പോകാവൂ എന്നുള്ള നിർദ്ദേശവും നമുക്ക് നൽകിയിരുന്നു. അപ്പോൾ ഉള്ളിലോട്ട് കാട്ടിലോട്ട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴും നമുക്ക് കാടിൻ്റെ ഒരു തനതായ ഭംഗി ആസ്വദിക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്കും മനോഹരമാണ് അഗസ്ത്യകൂടം എന്ന് പറയുമ്പോൾ. മനസ്സിൽ ഒരുപാട് നാളുകൊണ്ടേയുള്ള ആഗ്രഹം, പല വീഡിയോകൾ കണ്ട്, പലർ പോയ യാത്രാ അനുഭവങ്ങൾ കേട്ട് അത്രമാത്രം ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആ യാത്ര അതിൻ്റെ ഒരു സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ യാത്രയിൽ ധാരാളമായിട്ടുള്ള വാട്ടർഫോൾസ് കാണാം. ചെറിയ അരുവി മുതൽ വലിയ വലിയ വാട്ടർഫോൾസ് വരെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ഇറക്കം ഉണ്ടെങ്കിൽ തൊട്ടടുത്തൊരു കയറ്റമാണ്. ഈ കയറ്റം കയറുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. കാര്യം ഒരുപാട് ദൂരം നമ്മളിങ്ങനെ നമ്മുടെ ബാഗിൻ്റെ വെയിറ്റും ഒക്കെ ആയിട്ട് നമ്മൾ നടക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ പല രീതിയിലുള്ള സ്ഥലങ്ങളുണ്ട്, പല പേരിലുള്ള സ്ഥലങ്ങളിൽ. ആത്തിമുട്ട എന്ന പേരുള്ള ഒരു സ്ഥലം അവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ യാത്ര മുന്നോട്ട് പോകുമ്പോൾ ഒരു മരത്തിന് തീയിട്ടിരിക്കുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ കൂടെ ഉള്ളൊരു വ്യക്തിയോട് ചോദിച്ചു, എന്തോ സംഭവിച്ചെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞത് അത് ആന എന്തോ വന്നപ്പം തീയിട്ടതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്ര അത് എത്രമാത്രം വിശ്വസിക്കാവുന്നൊരു വാർത്തയാണെന്ന് അറിയില്ല. പക്ഷെ അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നമ്മൾ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഈ വള്ളി പടർപ്പുകളാണ് കാണാൻ സാധിക്കുന്നത്. ഈ വള്ളി പടർപ്പുകളെന്ന് പറയുമ്പോൾ ഈ വേരിൻ്റെ ഒരു പടർപ്പുകളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഈ വള്ളിപ്പടർപ്പുകളും വേരുകളും വേരുകൾ പടർന്ന് കിടക്കുന്ന സ്ഥലങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ശരിക്കും ഫസ്റ്റ് ദിവസം athirumala base ക്യാമ്പിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പതിനേഴോളം കിലോമീറ്റർ നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഈ പതിനേഴോളം കിലോമീറ്റർ നമ്മൾ നിൽക്കാതെ നടന്നാൽ മാത്രമേ നമ്മൾ ഉള്ളിലേക്ക് എത്തുകയുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ്, പതിനൊന്നരയോട് കൂടിയാണ് ഞങ്ങൾ ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങളെ അകത്തേക്ക് വിട്ടത്. അപ്പോൾ അത്രയും ടൈമിൻ്റെ ഡിലേ ഉണ്ടായി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഒരു ആറ് ആറേകാലോളം സമയമായി. അപ്പോൾ ഈ യാത്രയുടെ മധ്യത്തിൽ തന്നെ മഴ പെയ്തു. മഴ എന്ന് പറയുന്നൊരു സുഖമുള്ളൊരു പരിപാടിയായിരുന്നു. നല്ല മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അട്ട ഇളകി, നന്നായിട്ട് അട്ട ഇളകി, ഒരുപാട് അട്ടയുടെ കടി കിട്ടി, അട്ട ഒരുപാട് ചോര കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അട്ടയാറെന്ന് പറയുന്നൊരു പോച്ചിങ് ക്യാമ്പിൻ്റെ അടുത്തേക്ക് എത്തി. ഈ അട്ടയാറെന്ന് പറയുന്ന പോച്ചിങ് ക്യാമ്പിൽ നിന്നപ്പോഴാണ് ശരിക്കും എൻ്റെ മുതുകത്തു നിന്നൊക്കെ അട്ടയൊക്കെ തട്ടിക്കളയുന്നൊരു സാഹചര്യമുണ്ടായി. കോട്ടിൻ്റെ ഉള്ളിലൂടെയൊക്കെ കയറി അട്ട കടിക്കുന്നൊരവസ്ഥ.
ഈ അട്ടയാറെന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എല്ലാം സ്വർഗ്ഗതുല്യമായ കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ സ്വർഗ്ഗത്തിലേക്കുള്ള സ്റ്റേഴ്സ് എന്ന് പറയാം. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മൗണ്ടൻ ക്ലൈമ്പിംഗ് ആണ് ഫുള്ളും. അപ്പോൾ ഇത് അതിന് മുന്നോടിയായിട്ടുള്ള അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ പുൽമേടുകൾ അല്ലെങ്കിൽ മൊട്ടക്കുന്നുകളെന്ന് പറയുന്ന ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ. നല്ല ഇളം പച്ച നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പുല്ലുകൾ ധാരാളം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതെല്ലാം കണ്ട് വളരെ മനോഹരമായിട്ട് ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറേ കല്ലുകളിങ്ങനെ ഇളകി കിടക്കുന്നതാണ്. ഈ കല്ലുകളെല്ലാം നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അട്ടയെ കാണാൻ പറ്റും. അട്ട ഇങ്ങനെ ആൻറ്റിനെ സെർച്ച് ചെയ്യുന്ന പോലെ അട്ട ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മേളിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ തളർന്നു. തളർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഗ്ലൂക്കോസ് കൊണ്ടുപോയത് ഗ്ലൂക്കോസ് കലക്കി കുടിച്ചു, നാരങ്ങ വെള്ളം കലക്കി കുടിച്ചു. അതുകൂടാതെ തന്നെ ഈനോ ഉണ്ടായിരുന്നു, ഈനോ ഒക്കെ കലക്കി കുടിച്ചു, ഉപ്പൊക്കെ കഴി ഉപ്പൊക്കെ കഴിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാര്യം ഇത്രയും ലോങ് ട്രക്കാണ്, ഭയങ്കര ഹാർഡായിട്ടും ലെങ്തിയസ്റ്റ് ആയിട്ടുള്ള ട്രക്കിംഗ് പാത്താണെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൂടാതെ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നു. അവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്. ആ കടയിൽ ഞങ്ങൾ ഓർഡർ ചെയ്ത തക്കാളിച്ചോറ് ഒരു പാറപ്പുറത്തിരുന്ന് ഞങ്ങൾ കഴി അപ്പോൾ അങ്ങനെ യാത്ര നടന്ന് നടന്ന് നമ്മൾ athirumala base camp എന്ന് പറയുന്ന ബോർഡെത്തിയിരിക്കുകയാണ്. നേരെ ചെന്ന് കയറുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നേ വന്ന ആൾക്കാർ വളരെ റിലാക്സ്ഡ് ആയിട്ട് കട്ടനൊക്കെ കുടിച്ച് ബജിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്നൊരു കാഴ്ചയാണ്. ഇനി അടുത്ത ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നാളെ ഇതിലും വലിയൊരു യാത്ര, ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂവെങ്കിലും കുറച്ചുകൂടെ ഹാർഡാണ്, കുറച്ചുകൂടെ ഹൈറ്റിലേക്ക് കയറേണ്ടതായിട്ടുണ്ട്. നല്ല അടിപൊളി ദൃശ്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങണം, അതിന് വേണ്ടി നന്നായിട്ടൊന്ന് കുളിച്ച് റെസ്റ്റ് എടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു സാറുണ്ട്. പുള്ളിയെടുത്ത് ചെന്ന് നമ്മൾ പേപ്പറിൽ നമ്മളെ പേരും ഒക്കെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, നമ്മളവിടെ എത്തിയെന്നുള്ളതിന് തെളിവാണത്.
Under the boughs where the shadows play, the wind hums songs at